പുനലൂർ കുരിയോട്ടുമല ട്രൈബൽ കോളനിയിലെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. കിസാൻ കോൺഗ്രസ് ബ്രിഗേഡ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണം നടത്തിയത്. കിസാൻ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ലജീഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
Punalur RRC 999 ബസ്സിലെ കൂട്ടായ്മയുടെ ഭാഗമായി ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ഉല്ലാസ് അഞ്ചൽ അവർ, A Aneesh Kumar, Kisan Congress brigade vice president അവർ, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ നല്ലവരായ നമ്മുടെ നാട്ടുകാരെ, നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്ന ഈ പഠനോപകരണവുമായി ബന്ധപ്പെട്ടാണ്. ഇത് കേവലം നമ്മൾ കിസാൻ കോൺഗ്രസ് ബ്രിഗേഡ് സംസ്ഥാന കമ്മിറ്റിയുടെയോ ജില്ലാ കമ്മിറ്റിയുടെയോ ഭാഗം വേണ്ടി മാത്രം ആയിട്ടല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗം ആയിട്ട് മാത്രമായിട്ടല്ല. ഇവിടെ RSM 999 എന്ന ബസ്സിലെ ഒരു കൂട്ടായ്മയുണ്ട്. ആ ബസ്സിലെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വന്നു ചേർന്നിട്ടുള്ള ഉല്ലാസ് അഞ്ചൽ അവர்களுം അത് ആ ബസ്സിലെ, എന്റെ ബസ്സിൽ, ഞാൻ സർവീസ് നടത്തുന്ന ആ ബസ്സിലെ ഒരുപാട് നല്ലവരായ സുഹൃത്തുക്കളും എല്ലാവരും കൂടെ.
ഷീന പ്രകാശ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് യു യേശുരാജ്, അനീഷ് കുമാർ, ഉല്ലാസ് അഞ്ചൽ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.